ദിവസം കഴിയുന്തോറും കൂടി വരുന്ന കൊറിയൻ തരംഗം പലരും ആശങ്കയോടെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നത്. കൊറിയൻ സിനിമകൾക്ക് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യൻ പ്രേക്ഷകർ അനവധിയുണ്ട്. അത് കഴിഞ്ഞ കോവിഡ് കാലത്തിനു ശേഷം ക്രമാതീതമായി വർദ്ധിച്ചു. കെ പോപ്പും കെ ഡ്രാമകളും കാണുന്നവരുടെ എണ്ണം കൂടി. കൊറിയൻ അഭിനേതാക്കൾക്ക് ആരാധക വൃന്ദവും ഇന്ത്യയിലുണ്ടായി. അനവധി കുട്ടികൾ ദക്ഷിണ കൊറിയയിൽ പഠിക്കാൻ പോവുകയും കൊറിയൻ ഭാഷകൾ പഠിക്കുകയും ചെയ്യുന്നു. അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ കൊറിയൻ ഇഷ്ടത്തെപ്പറ്റി തമിഴ് നടൻ madhavan ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ദക്ഷിണേന്ത്യയിൽ സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും കെ പോപ്പ് ജനപ്രിയമായി ഏറ്റെടുത്തിരിക്കുന്നു. പല കുട്ടികളും കൊറിയൻ ഭാഷ പഠിക്കുന്നുണ്ടെന്നും മാതാപിതാക്കളിൽ നിന്ന് സംഭാഷണങ്ങൾ മറച്ചുവെക്കാൻ അതൊരു തരം രഹസ്യഭാഷയായി പോലും ഉപയോഗിക്കുന്നുണ്ടെന്നും madhavan ചൂണ്ടിക്കാട്ടുന്നു. കെ പോപ്പിന് എങ്ങനെയാണ് നമ്മുടെ സംസ്കാരത്തിലേക്ക് ഇങ്ങനെ കടന്നു വരാൻ കഴിഞ്ഞത്? നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ എങ്ങനെ നഷ്ടപ്പെട്ടു? അവരുടെ കഥ പറച്ചിലിൽ എന്താണ് വ്യത്യാസം? ഈ ചോദ്യങ്ങൾ ഇപ്പോൾ എൻ്റെ തലച്ചോറിനെ പൊള്ളിക്കുന്നു. കൂടെ തന്നെ madhavan ഇന്നത്തെ സിനിമാ നിർമ്മാതാക്കൾ നേരിടുന്ന വെല്ലുവിളികൾ സിനിമ പ്രദർശിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല എന്ന് പറയുന്നു. സിനിമ കാണാൻ പോകുമ്പോൾ നിങ്ങളുടെ വാഹനം എടുക്കണം, അതെവിടെ പാർക്ക് ചെയ്യണം, പാർക്കിംഗ് പണം നൽകണം, കാലാവസ്ഥയെ നേരിടണം, കുടുംബത്തെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണം, സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് ഓടണം. പണ്ട് തിയേറ്ററിൽ സിനിമ കാണാൻ പോയിരുന്ന കാലത്ത് ഭക്ഷണത്തിൽ അധിക ഓപ്ഷനുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവിടെ വലിയ തീരുമാനം തന്നെ എടുക്കണം. സിനിമയ്ക്കിടയിൽ മൊബൈൽ ഫോണുകൾ പോലുള്ള ശ്രദ്ധ തിരിക്കുന്ന ഘടകങ്ങളും തിയേറ്ററിൽ ലഭ്യമായ വൈവിധ്യമാർന്ന മെനു ഓപ്ഷനുകളും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ മത്സരിക്കുന്നുവെന്ന് madhavan പറയുന്നു. hallyu തരംഗമെന്നും അറിയപ്പെടുന്ന korean drama തരംഗത്തിന് ഇന്ത്യയിലുടനീളം പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വലിയ പ്രചാരം ലഭിച്ചിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ്, വിക്കി, യൂട്യൂബ് തുടങ്ങിയ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴി കെ ഡ്രാമകൾ സാംസ്കാരികപരവും ഭാഷാപരവുമായ തടസ്സങ്ങളെ മറികടക്കാൻ കഴിഞ്ഞു. അവയുടെ കഥ പറച്ചിൽ, വൈകാരിക ആഴം, സൗന്ദര്യാത്മക ആകർഷണം എന്നിവ കൊണ്ട് ഇന്ത്യൻ പ്രേക്ഷകരെ ആകർഷിക്കുന്നു. പ്രത്യേകിച്ച് യുവാക്കൾ പുതുമയുള്ള ആഖ്യാനങ്ങളിലേക്കും ആപേക്ഷിക കഥാപാത്രങ്ങളിലേക്കും നിർമ്മാണ നിലവാരത്തിലേക്കും ആകർഷിക്കപ്പെടുന്നു. റൊമാൻറ്റിക് കോമഡികൾ, ത്രില്ലറുകൾ, മാനസികാരോഗ്യം എന്നിവ പരമ്പരാഗതമായ ഇന്ത്യൻ ടി വി ആശയത്തിൽ നിന്ന് ഒരു വ്യത്യാസം നൽകുന്നു.